അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിച്ചില്ലേ, ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ അതുഹിബ്ബൂന അൻ യുകദ്ദബ അല്ലാഹു വറസൂലുഹു. ഹദ്ദിസുന്നാസ് ബിമാ യഅരിഫൂൻ, ജനങ്ങൾക്ക് ഗ്രാഹ്യമാകുന്നത് മനസ്സിലാകുന്നത് നിങ്ങൾ ജനങ്ങളോട് പറയുക. അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം കളവാക്കപ്പെടുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാവുന്ന താങ്ങാവുന്ന വിഷയങ്ങളെ ജനങ്ങളോട് പറയാവൂ. മാ അൻത മുഹദ്ദിസൻ ഖൗമൻ ഹദീസൻ ലാ തബ്ലുഗുഹു ഉഖൂലുഹും ഇല്ലാ കാന ലിബഅദിഹിം ഫിത്ന. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, ജനങ്ങളുടെ ബുദ്ധിയിലേക്ക് എത്തുകയില്ലാത്ത ഒരു ഹദീസ് ആളുകളോട് നീ പറയുകയായാൽ അത് ചിലർക്ക് ഫിത്നയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഫിത്നയാകുന്ന, ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനാകാത്ത ചില വിഷയങ്ങൾ അത് അവരോട് പറയരുതേ എന്നാണ് ഇവിടെ അലിയും ഇബ്നു മസ്ഊദും റളിയല്ലാഹു അൻഹുമ പറയുന്നത്. അതിനാൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും, ഉദ്ദേശം തെറ്റായി മനസ്സിലാക്കി പ്രമാണവചനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും. മുആദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രാമൃഗത്തിന്റെ പിന്നിൽ നബിയോട് ഒട്ടി സഞ്ചരിച്ച ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, യാ മുആദ് എന്ന്. അപ്പോൾ ലബ്ബൈക യാ റസൂലല്ലാഹ് വസഅദൈക് എന്ന് മറുപടി പറഞ്ഞ് മുആദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമായിരിക്കുകയാണ് ചില വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുന്നത്. അതിൽ മാ മിൻ അബ്ദി യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സിദ്ഖൻ മിൻ ഖൽബിഹി ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനം ഖൽബിൽ നിന്ന് സത്യസന്ധമായി പറയുന്നവൻ അവനെ അള്ളാഹു നരകത്തീയിന് വിലങ്ങും, ഹറാമാക്കും എന്ന അർത്ഥത്തിലുള്ള തിരുമൊഴി പറഞ്ഞപ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് അഫലാ ഉഖ്ബിറു ബിഹന്നാസ് ഫയസ്തബ്ശിറു. തിരുദൂതരെ, ഇത് ഞാൻ ജനങ്ങളോട് പറയട്ടെ, അവർക്ക് സന്തോഷിക്കാമല്ലോ. എന്താ തിരുനബി പറഞ്ഞത്? ലാ ഇന്നി അഖാഫു അൻ യത്തകിലു അലൈഹി. ജനങ്ങളോട് പറയണ്ട, അവർ അതിൽ ആശ്രിതരായി ഭരമേൽപ്പിക്കുന്നവരായി ജീവിക്കുമെന്ന് ഞാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളിൽ വിമുഖരായി ഈ കലിമ ചൊല്ലലിൽ മാത്രം പരിമിതപ്പെടുന്നവരായിട്ട് ആളുകൾ ഇതിനെ മനസ്സിലാക്കും. മുആദിനെ പോലുള്ളവരോട് ഇത് പറയുന്നതിൽ പ്രശ്നമല്ല, കാരണം അവർക്കറിയാം സാക്ഷ്യവചനങ്ങൾ മാത്രം പോരാ, കർമ്മങ്ങൾ സാക്ഷ്യവചനങ്ങളെ മാറ്റിക്കൂട്ടാൻ, സാക്ഷ്യവചനങ്ങളെ അടിസ്ഥാനമാക്കി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതറിയാം. പക്ഷേ പാമരജനങ്ങൾ ഒരു വേള അങ്ങനെ മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടെന്ന് പറഞ്ഞത്. പിന്നെ മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ മരണാസന്നമായ സമയത്ത് താൻ പഠിച്ച ഈ ഒരു വിഷയം ആളുകളോട് പറയുകയുണ്ടായി. അതാണ് ഫഅഖ്ബറ ബിഹാ മുആദുൻ ഇൻദ മൗതിഹി തഅസ്സുമൻ എന്ന് ഹദീസിൻ്റെ പ്രയോഗത്തിൽ കാണാം. അറിവ് മൂടിവെച്ച കുറ്റം തനിക്ക് വന്നു പോകുമോ എന്ന് വിചാരിച്ച് മരണവേളയിൽ അദ്ദേഹം ഇത് പറയുകയുണ്ടായി എന്നാണ്. ആളുകളൊക്കെ അറിഞ്ഞു മനസ്സിലാക്കി പഠിച്ചു. സാക്ഷ്യവചനങ്ങൾ മാത്രം പോരാ, കർമ്മങ്ങൾ വേണം ഈമാനിന്, ഇസ്ലാമിന് എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഇത് അറിയിക്കുകയാണ് ഉണ്ടായത്, പഠിപ്പിക്കുകയാണ്.